ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് ദിവസമായി നമ്മൾ കണ്ടിട്ടല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇനി വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇടാം കേട്ടോ. ഇപ്പോൾ വെയിൽ സമയമാണ്, അതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസ് ആയാലും കൈയും കാലും ഒക്കെ ആയാലും നല്ല രീതിക്ക് കരുവാളിച്ചിരിക്കുകയായിരിക്കും. അപ്പോൾ ഈ കരുവാളിപ്പൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ മാറ്റിയാലോ? നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴും അവൈലബിൾ ആയിരിക്കുന്ന രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. സിമ്പിളാണ്, ഈസിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് ചേർക്കാൻ പോകുന്നത് തൈരാണ്. കട്ട തൈരാണ് എടുത്തിരിക്കുന്നത്. ഒരു സ്പൂൺ അളവിൽ തൈരെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് തേനാണ്. അര സ്പൂൺ അളവിൽ തേൻ ചേർത്താൽ മതിയാവും. ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഈ പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു പാക്ക് തന്നെയാണ്. ഇനി അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. വെയിലേറ്റ് ഫേസിൽ വന്നിട്ടുള്ള കരിവാളിപ്പൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇത് അടിപൊളിയാണ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി ഇത് ഫേസിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ പാക്ക് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇനി ഇത് ഞാൻ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. തൈരിൽ ആവശ്യമായിട്ടുള്ള കൊഴുപ്പുകളും പ്രോട്ടീനും വിറ്റാമിനുകളും ധാതുക്കളും എല്ലാം ഉണ്ട്. ഇത് നമ്മുടെ സ്കിന്നെ നല്ല ഹെൽത്തി ആയിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ചർമ്മത്തിന് ധാരാളം ഗുണങ്ങൾ നൽകാൻ കഴിയുന്ന വൈറ്റമിൻ ഡി തൈരിൽ അടങ്ങിയിട്ടുണ്ട്. തൈരിൽ അടങ്ങിയിരിക്കുന്ന ലാക്റ്റിക് ആസിഡ് നമ്മുടെ സ്കിന്നിലുള്ള ഡെഡ് സ്കിൻസിനെയൊക്കെ പുറന്തള്ളാനും ചുളിവുകൾ മാറ്റാനും ഏജിങ് സൈൻസിനെ മാറ്റാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. കൂടാതെ ലാക്റ്റിക് ആസിഡ് ചർമ്മത്തെ ഈർപ്പമുള്ളതാക്കുകയും സോഫ്റ്റ് ആക്കുകയും ചെയ്യുന്നു. ഇത് മുഖത്തിൻ്റെ തിളക്കം വർദ്ധിപ്പിക്കുകയും ചർമ്മത്തിലെ ചുവപ്പ് കുറയ്ക്കുകയും ടാനിങ് നീക്കുകയും ഒക്കെ ചെയ്യുന്നു. നമുക്കിത് ഫേസിലും നെക്കിലും മാത്രമല്ല കയ്യിലും കാലിലും ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. തേനിന് നമ്മുടെ ചർമ്മത്തിലെ ജലാംശം നിർത്തുവാനുള്ള കഴിവുണ്ട്. അതുകൂടാതെ ഔഷധ ഗുണങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ മുഖകാന്തി നിലനിർത്തുന്നു. തൈര് നല്ലൊരു മോയ്സ്ചറൈസറായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ചർമ്മത്തിൽ നിന്ന് നമുക്കൊരു ഡ്രൈനെസ് ഒക്കെ ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ദിവസവും തൈര് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ പോലും നമ്മുടെ സ്കിന്ന് നല്ല രീതിക്ക് ടാൻ ആവും. സ്കിന്ന് വല്ലാണ്ടങ്ങ് മോശമായി പോകും. അപ്പം എല്ലാവരും സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. കൂടാതെ നമുക്ക് ഫേസിലൊക്കെ ടാൻ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്യണം. ഈസിയാണ്, നമുക്ക് വീട്ടിൽ തന്നെ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണിത്. ഞാനിപ്പോൾ ഫേസിലും നെക്കിലും നല്ല രീതിക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇപ്പം എൻ്റെ ടീഷർട്ടിലൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു 20 മിനിറ്റ് സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം ഇത് വാഷ് ചെയ്യാവുന്നതാണ്. 20 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. ഇനി നമുക്ക് വാഷ് ചെയ്തിട്ട് കാണാം കേട്ടോ. 20 മിനിറ്റിന് ശേഷം ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ ഫേസ് ഇങ്ങനെയാണുള്ളത്. നല്ല റിസൾട്ട് കിട്ടുന്ന നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു പാക്കാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പ്രത്യേകിച്ച് ഈ സമയത്ത് നമ്മൾ വെയിലേറ്റിട്ട് കരുവാളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസിലെ കരുവാളിപ്പൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇത് അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റ്. അപ്പോൾ നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും love you all. Thank you. Bye bye.